ഹലോ ഗായ്സ്, എന്താണ് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇവിടെ ഈദായിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ മുറുക്ക്, ചെറിയ വെട്ട് കേക്കും അവല് വിളയിച്ചുമാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം നമുക്ക് മുറുക്കിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ 3 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് നന്നായി തിളപ്പിക്കാൻ വെക്കുക. ആ നേരം കൊണ്ടൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് 3 കപ്പ് അരിപ്പൊടിയും ഒരു 1.5 ടീസ്പൂൺ കൂട്ടേ കുറയ്ക്കുകയോ ചെയ്യാം മുളകും പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഈ തിളപ്പിച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായി കൈ കൊണ്ട് നമുക്ക് കുഴച്ചെടുക്കുക. ഇതിലേക്ക് എള്ള് അങ്ങനെയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കണതിൻ്റെ അച്ചാണ് ഇത്, മുറുക്കിൻ്റെ ചില്ലണത്. അപ്പോൾ നമുക്കതിലേക്ക് മാവൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് വലുതായിട്ടും ചെറുതായിട്ടും നീളത്തിലൊക്കെ നമുക്ക് മുറുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ നീളത്തിൽ ചെറിയ ചെറിയ മുറുക്കായിട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ അതെല്ലാതും നമ്മൊന്ന് വെട്ടി കത്രി കൊണ്ടൊക്കെ ഒന്ന് വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇതിൽ കൂടുതലുണ്ട്. അപ്പോൾ ഞാനിതിന് വേണ്ടി മാത്രം കാണിച്ചതാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് മുറുക്കിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമുക്ക് മൊരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത നമുക്ക് വെട്ട് കേക്ക് ഉണ്ടാക്കാം. ഇത് ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കണുള്ളൂ, ശരിയാവുമോന്നില്ലയെന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ 1 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ സോഡാപ്പൊടി, 1 ടീസ്പൂണൊക്കെ ഉപ്പും പിന്നെ ഡാൽഡയും ഒരു 1/2 ടീസ്പൂൺ അല്ലെങ്കിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്ത് അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ച് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സ് നമ്മൾ പൊടിയുടെ ആയിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് വെള്ളം കൂടിപ്പോവുക അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്നിങ്ങനെ നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു ചീനച്ചട്ടി വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ, അല്ലെങ്കിൽ ഉള്ളിൽ ഒന്നും വേവില്ല. അപ്പോൾ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കതൊന്ന് കോരി മാറ്റിയെടുക്കുക. അപ്പോൾ നമ്മളെ വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല വെട്ട് കേക്കിൻ്റെ പോലൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അടുത്തത് അവല് വിളയിക്കുക. ഒരു 3-4 കപ്പ് ഉണ്ടാവും അവല്. അത് നമ്മൾ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങയും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ 3-4-5 ശർക്കര, വെള്ള ശർക്കരയാണ്, അത് നമ്മൾ അലിയിപ്പിച്ചെടുത്തിട്ട് അത് അരിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നാളികേരം ചിരകിയതിട്ട് മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അവല് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. പിന്നെ നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3-4 പിടി കപ്പലണ്ടി നമുക്ക് വറുത്തതിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ശർക്കരയും അവലും ഒക്കെ ഒന്ന് യോജിക്കുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ aval velayichad ഇവിടെ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.